സുഹൃത്തുക്കളെ, car show Mysore car show ഷോറൂമിലാട്ടോ. ഇതാക്കണ അതിമനോഹരമായ വണ്ടികൾ കണ്ടില്ലേ? അന്നത്തെ കാല ഓരോ കാലത്ത് കാലഘട്ടങ്ങളിലുള്ള ഇത് കുതിരവണ്ടിയോ പോത്തും വണ്ടിയൊക്കെ ആണെന്നാണ് തോന്നണേ. പണ്ടത്തെ ജീപ്പ് നോക്കാണ്, അടിപൊളിയല്ലേ? പണ്ട് രാജാക്കന്മാർ കൊണ്ടുപോയിന്ന, രാജാവിനെ ഏറ്റി കൊണ്ടുപോയിന്നാണ് ഇട്ടത്. എന്താ വണ്ടിയൊക്കെ നിങ്ങൾ! ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് മോഡലാണ് ഇട്ടതൊക്കെ. ഈ നമ്മളെ ജാവ, പഴയ Scooty, Yamaha R X hundred, അതൊക്കെ മേലെ രാജദൂത് എസ് ടി ഉണ്ടല്ലേ? അതാണല്ലേ കാണാൻ രസമുള്ളത്. എക്സ്പ്ലോറേഴ്സ് കണ്ടില്ലേ? ഒക്കെ ബൈക്കുകൾ. അതൊന്നും നമ്മൾ കണ്ടിട്ടും കൂടിയില്ല കേട്ടോ ഈ മോഡലൊക്കെ. രാജദൂതൊക്കെ പൊന്തിച്ച് വെച്ചിരിക്കുന്ന സ്കൂട്ടി. മൈസൂർ കാർ ഷോറൂമിൽ റോയൽ എൻഫീൽഡൊക്കെ അന്ന് തന്നെ ഉണ്ട് കേട്ടോ. സ്കൂട്ടികൾ, ടി വി എസ്, ഏതൊക്കെയാണ് ഈ വണ്ടികളൊന്നും അറിയില്ല. അടിപൊളിയില്ലേ? ഓരോ കാറിൻ്റെ മോഡൽ നോക്കുകയാണെങ്കിൽ അംബാസഡറിൻ്റെ ഒക്കെ മോഡൽ ഏതൊക്കെയോ മോഡലാണിത്. ഇത് ഏകദേശമൊക്കെ ഒരു അംബാസഡറിൻ്റെ മോഡലുണ്ട്. വല്ലാത്ത പ്രാന്തനായിട്ട് ഇയാൾക്ക്. വണ്ടി പ്രാന്തന്മാരെ ഒരുപാട് കണ്ടിരിക്കണം. ഇങ്ങനത്തെ പ്രാന്തന്മാരെ നമ്മൾ ആദ്യമായിട്ടാണ്. ഓരോരുത്തർക്കും ഓരോരോ ഹോബീസ് അല്ലേ?
പഴയ അംബാസഡറിൻ്റെ മോഡല്. ഇത് പുതിയ അംബാസഡർ കേട്ടോ, അറുപത്തൊന്ന് മോഡല്. ഇത് അറുപത്തൊമ്പത് മോഡല്. സേ അതൊക്കെ കണ്ടോ, അടിപൊളി. മുന്നും ബാക്കൊക്കെ ഒരേപോലെ അല്ലേ? അൻപത്തഞ്ച് മോഡൽ കേട്ടോ വണ്ടി. ഇത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് മോഡല്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മോഡല്. ഓ എൻ്റെ എന്താ ഈ സാധനം നോക്കാം നിങ്ങൾ. ഈ കിണ്ണം കാച്ചി ചവർലൈറ്റിൻ്റെ ഇമ്പോല. ഇതൊക്കെ ഇവിടെ നിന്നും ഓടുന്ന എത്ര ഏതാ ഇതിൻ്റെ മോഡല്? ഒരു ഐഡിയയും കിട്ടണില്ല. നോക്കട്ടെ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മോഡൽ കേട്ടോ ഇത് ഉണ്ടല്ലേ. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് മോഡലേ. എന്താ വണ്ടി. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മോഡൽ കേട്ടോ. ഇതൊക്കെ നോക്കുകയാണെങ്കിൽ അടിപൊളി ഒരു വണ്ടി. എന്താണ് ഇതൊക്കെ മോഡൽ? ഇതൊക്കെ എന്താ ഇപ്പോൾ ഇങ്ങനത്തൊക്കെ മോഡൽ ഇറക്കിയാൽ അല്ലേ? ഇപ്പം ഇങ്ങനത്തൊക്കെ ഇറക്കുകയാണെങ്കിൽ വല്ല വൈബാവൂലേ സംഭവം? ഇതൊന്നും ആരും ഇറക്കണില്ലല്ലോ ഇപ്പോൾ. പണ്ടത്തെ വണ്ടിൻ്റെ സ്റ്റാറിങ്ങുകളാണ് കേട്ടോ ഇതൊക്കെ. ഓരോരോ വണ്ടിൻ്റെ സ്റ്റാറിങ്. ഇതിൻ്റെ വർഷം എഴുതിയിട്ടില്ല. ലൈറ്റുകൾ കണ്ടില്ലേ, പണ്ടത്തെ മോഡല് ലൈറ്റുകൾ. ഇതെന്താണ്? അതതിൻ്റെ ചിഹ്നങ്ങളായിക്കാരം. ടയറമ്മ ഘടിപ്പിക്കണ അങ്ങനത്തെ എന്തോ മോഡലാണ് തോന്നുന്നത്. സുഹൃത്തുക്കളെ, നമ്മളെ ബൈക്കിന് ഗിയറ് കണ്ടിരിക്കണ നിങ്ങൾ കണ്ടോ? ഗിയറുള്ള ബൈക്കാണിത്. അടിപൊളിയല്ലേ? ഗിയറാണ് കേട്ടോ ഈ കാണുന്നത്.